കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൊള്ളരുതായ്മകൾക്കെതിരെ KPCC president K Sudhakaran എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭ ജാഥയുടെ വിജയത്തിനായി കണ്ണൂർ ജില്ലയിൽ സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചു. KPCC general secretary advocate PM. Niyas സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഈ കഴിഞ്ഞ മൂന്ന് ക്യാമ്പിലും നമ്മൾ അവതരിപ്പിച്ച ഒരു കാര്യം, മണ്ഡലത്തിൽ ചാർജ് വൈസ് പ്രസിഡന്റ്മാർക്ക്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കൊടുക്കണമെന്നാണ്. അതിനർത്ഥം ഡിസിസി പ്രസിഡന്റ്മാർ, ഡിസിമാരുടെ ചാർജ് എന്നത് മേൽനോട്ട ചുമതലയായി മാറുകയാണ്. മേൽനോട്ട ചുമതലയും ചാർജ് രണ്ടും രണ്ടാണ്. ഒന്ന് സൂപ്പർവിഷനാണ്.
301 അംഗ സ്വാഗത സംഘം കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. DCC president advocate Martin George സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Professor AD. Mustafa, V V. Purushothaman, K Pramod, advocate T O. Mohanan, M P. Unnikrishnan, doctor Shama Muhammad, K C. Muhammad Faisal, Rijil Makkutty, T Jayakrishnan തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.